ഇതാ വരുന്ന കെ.സി. വേണു, കെ.സി. വേണു നായകനെ, ഞങ്ങളുടെ ഓമന നേതാവ്, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, കെ.സി. വേണു സിന്ദാബാദ്, കെ.സി.
കെ.സി. വേണു സിന്ദാബാദ്,
വേണു സിന്ദാബാദ്, ചങ്കേ കരളെ കൺമണിയേ,
കെ.സി. വേണു സിന്ദാബാദ്. ചങ്കേ കരളെ കൺമണിയേ,
ചങ്കേ കരളെ
പുറത്ത് നിന്ന് എല്ലാവരും
ചങ്കേ കരളെ കൺമണിയേ,
ഞങ്ങളുടെ ഓമന നേതാവ്,
എല്ലാവരും
ഞങ്ങളുടെ ഓമന നേതാവേ,
അകത്തേക്ക് കയറി കസേരയിൽ ഇരിക്കണം ദയവായി.
കെ.സി. വേണു സിന്ദാബാദ്,
കെ.സി. വേണു സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
കെ.സി. വേണുവിന് അഭിവാദ്യങ്ങൾ,
കെ.സി. വേണുവിന് അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ.
ചങ്കേ കരളെ കൺമണിയേ,
ചങ്കേ കരളെ കൺമണിയേ,
വീരാ വീര കെ.സി. വേണു,
വീരാ വീര കെ.സി. വേണു,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ,
അമ്പലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ നിർത്താം. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിപാടി ഉടനെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് മറ്റ് നേതാക്കന്മാരുടെ എല്ലാം ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ഏറെ പ്രിയങ്കരനായ, നമ്മളേറെ നേരമായി കാത്തിരിക്കുന്ന ശ്രീ കെ.സി. വേണുഗോപാൽ അവർക്ക് ക്ഷണിക്കുന്നു.
കെ.സി. വേണു സിന്ദാബാദ്, കെ.സി. വേണു സിന്ദാബാദ്, കെ.സി. വേണു സിന്ദാബാദ്,
പ്രിയപ്പെട്ട
കെ.സി. വേണു സിന്ദാബാദ്.
യുഡിഎഫിന്റെ ചെയർമാൻ, അധ്യക്ഷവേദിയിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ, എത്രയും പ്രിയപ്പെട്ട അമ്പലപ്പുഴയിലെ യുഡിഎഫ് സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അസംബ്ലി നിയോജക മണ്ഡലം കൺവെൻഷന്റെ അവസാനത്തേതാണ് ഇപ്പോൾ അമ്പലപ്പുഴയിൽ നടക്കുന്നത്. കഴിഞ്ഞ 6 കൺവെൻഷനിലും വലിയ ആവേശത്തോടെ വർദ്ധിത വീര്യത്തോടെയാണ് ആലപ്പുഴ സീറ്റ് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി തിരിച്ചു പിടിക്കാനുള്ള
മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവനുമല്ല,
ഒരു വലിയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
മര്യാദയാണ് മര്യാദ.
അമ്പലപ്പുഴയിലെ UDFൻ്റെ സഹോദരി സഹോദരന്മാർ, ഈ ഹാളിലിരിക്കുന്നവരും മേലിൽ സ്റ്റേജിലിരിക്കുന്നവരും എല്ലാവരും ചിരപരിചിതർ, വേണ്ടപ്പെട്ടവർ, ഏറ്റവും അടുത്തറിയുന്നവർ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ മുഖവുരയുടെ ആവശ്യമില്ല, ഏതെങ്കിലും അകമ്പടിയുടെ ആവശ്യമില്ല. ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നത് പോലെയുള്ള സംസാരത്തിനാണ് നമുക്കെപ്പോഴും സാധിക്കാറുള്ളത്. അമ്പലപ്പുഴ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ അഞ്ജലി ഓഡിറ്റോറിയം എനിക്ക് ഓർമ്മ വരുന്നത് എത്രയോ വർഷങ്ങളായിട്ട് ഞാനിവിടെ മത്സരിക്കുമ്പോഴെല്ലാം അമ്പലപ്പുഴയിലെ നിയോജക മണ്ഡലം കൺവെൻഷൻ പരമാവധി നടക്കുന്നത് ഈ ഹാളിലായിരുന്നു എന്നുള്ളത്.
പറഞ്ഞ് കൈതാത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണോ ഇത്? വന്നിട്ട് തെളിവില്ല. കൈ ഒന്ന് താത്ത് ഒരു 5 മിനിറ്റ് വെക്ക്.
96-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ആലപ്പുഴയിൽ
ബബിത എന്നോട് പറഞ്ഞു, ടീച്ചറെ അയാളുടെ കൈ ഒന്ന് താത്ത്.
മത്സരിക്കാൻ വന്ന കാര്യം ഇന്നലെ ഞാൻ ആലപ്പുഴ കൺവെൻഷനിൽ പറയുണ്ടായി.
ഞാനിപ്പുറം ഇരിക്കുന്നു.
ആലപ്പുഴയിലെ കൺവെൻഷൻ്റെ അതേ സ്വഭാവം തന്നെയാണ് അമ്പലപ്പുഴക്കുള്ളത്. ഇവിടം കഴിഞ്ഞ എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ UDFനും പ്രത്യേകിച്ച് എനിക്കും മത്സരിക്കുന്നതിന് വേണ്ടി അവസരമുണ്ടായപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വിജയിപ്പിച്ച് മുന്നോട്ട് വന്നവരാണ് നിങ്ങൾ.
എഴുന്നേറ്റ് നിന്ന് വേണം ക്യാമറ പിടിക്കാൻ, അല്ലാതെ.
അതിൽ പലരും നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ എല്ലാ രംഗത്തും സജീവമായിരുന്ന പലരും നമ്മളിൽ നിന്നും ഇല്ലാതായിട്ടുണ്ട്. അവരെല്ലാം ഞാൻ വളരെ സങ്കടത്തോടെയാണെങ്കിലും ഇപ്പോൾ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ മണ്ഡലം അമ്പലപ്പുഴ, പഴയ ആലപ്പുഴയുടെ പകുതിയും പിന്നീടുള്ള അമ്പലപ്പുഴയുടെ പഞ്ചായത്ത് പ്രദേശങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമസഭാ സാമാജികനാകാനും പാർലമെൻ്ററി പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാനും ആദ്യമായിട്ട് അവസരം തന്ന ഒരു നാട് എന്ന നിലയിൽ വളരെയേറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളെല്ലാവരുടെയും മുന്നിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് സ്നേഹവും വാത്സല്യവും ഒക്കെ തന്നെ നിങ്ങൾ നൽകുകയുണ്ടായി. അതിലെത്രമാത്രം ഞാൻ തിരിച്ചു തന്നു പോലും പലപ്പോഴും കൂട്ടി നോക്കിയിട്ട് അറിയാറില്ല. ആലപ്പുഴയുടെ പൊതുവായ വികസനത്തിനും പ്രവർത്തിക്കുന്നതോടൊപ്പം ഇവിടുത്തെ ജനങ്ങളുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും പങ്കാളിയാകാനും അവരെ ചേർത്ത് നിർത്തുന്നതിനുമൊക്കെ തന്നെ പലപ്പോഴായി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അത് നാളെയും പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യം അടിവരയിട്ട് പറയാൻ തന്നെ ഞാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമല്ലേ, അവിടെ കുറച്ച് കാലം ഒന്നൊന്നര ഒക്കെ 3.75 കൊല്ലക്കാലം ബാക്കിയില്ലേ, പിന്നെ എന്തിനാണിപ്പോൾ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുന്നത്? ഈ മത്സരത്തിൻ്റെ തീക്ഷ്ണത നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ? ഈ രാജ്യം, നമ്മുടെ രാജ്യം ഇതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ബോധ്യമുള്ള കാര്യമല്ലേ? നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത് എന്താണെന്ന് ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? കേന്ദ്രത്തിലെ സർക്കാർ അവർ കൃത്യമായ ഒരു അജണ്ടയിലൂടെ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ താല്പര്യമില്ല. ചെറുപ്പക്കാർ ജോലിയില്ലാതെ വഴിയിൽ തെണ്ടുമ്പോൾ അതിനുത്തരവില്ല. കൃഷിക്കാരന് അവൻ്റെ ഉൽപ്പന്നത്തിന് ആവശ്യമായിട്ടുള്ള വില കിട്ടണമെന്ന് പറഞ്ഞാൽ അവന് കിട്ടുന്നത് വെടിയുണ്ടയാണ്. സഹോദരിമാരുടെ വീടുകളിൽ അടുപ്പ് പുകയുന്നില്ല, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്, സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നില്ല, വിലക്കയറ്റം സർവത്ര വ്യാപകം. സാധാരണക്കാരന് ജീവിക്കാൻ ഇവിടെ എന്ത് അവകാശമാണുള്ളത്? അതിനെല്ലാം ഒറ്റമൂലി, ഇതിനൊന്നും ഉത്തരവില്ല. അതിനെല്ലാം ഒറ്റമൂലി പരസ്പരം സ്നേഹിക്കുന്നവരെ ഭിന്നിപ്പിക്കുക, പരസ്പരം സ്നേഹിക്കുന്നവരെ വെറുപ്പിക്കുക. ഇതാണോ നമ്മുടെ രാജ്യം ആഗ്രഹിച്ചത്? നമ്മളിലെല്ലാം വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും, ചിന്താഗതികളുണ്ടാകാം. പക്ഷേ എല്ലാവരും സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഇന്ത്യ രാജ്യം എന്നതിനപ്പുറത്ത് ജനങ്ങളുടെ പ്രശ്നം, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം വേണ്ട, വിലക്കയറ്റത്തിന് പരിഹാരം വേണ്ട, അതുപോലെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണ്ട, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണ്ട, ഇതിനൊന്നും പരിഹാരം കൊടുത്തില്ലെങ്കിലും തരക്കേടില്ല. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഞങ്ങൾക്ക് ജയിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ രാജ്യം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭിന്നിപ്പിക്കാനും തമ്മിലടിക്കാനും വേണ്ടിയിട്ടുള്ള മാത്രം കാര്യങ്ങളാണ് അവർ ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പറയുന്ന ഭരണഘടന പോലും മാറ്റി എഴുതണം, നമുക്കെല്ലാവർക്കും തുല്യ അവകാശമുള്ള ഈ ഭരണഘടന പോലും മാറ്റി എഴുതണമെന്ന് പറയുകയാണ്. ഇത് നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അപ്പൊ ഈ കെട്ടകാലത്തെ രാഷ്ട്രീയ എതിരാളികളെയെല്ലാം ജയിലിലടച്ച് എതിർ ശബ്ദങ്ങളെയെല്ലാം ഇല്ലാതാക്കി ഭരണത്തിൻ്റെ എല്ലാ ഹുങ്കും അഹങ്കാരവും ജനങ്ങളെ ഭിന്നിപ്പിക്കാനായി ഉപയോഗിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ. ഇവിടെ പാർലമെന്റിൽ മത്സരിക്കുന്നത് ഓരോ UDF സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത്, ഓരോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത് ലോക്സഭയിൽ വിജയിച്ച് ഈ കെട്ടകാലത്തെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതില്ലാതാകാൻ പരമാവധി ലോക്സഭാ മെമ്പർ ഉണ്ടാക്കണമെന്നുള്ളത് തന്നെയാണ് പാർട്ടി ആവശ്യപ്പെട്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണിത്. ആ പോരാട്ടത്തെ കേവലം എന്തിൻ്റെയെങ്കിലും പേരിൽ ലഘൂകരിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ശ്രമത്തെ ഉത്ബുദ്ധരായ ജനങ്ങൾ, വോട്ടർമാർ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. പക്ഷെ ഒരു കാര്യം അവർ സമ്മതിച്ചിട്ടുണ്ട്. ഞാനിവിടെ സ്ഥാനാർത്ഥിയായി എന്നെ പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവർക്ക് സങ്കടം രാജസ്ഥാനിൽ 1.5 കൊല്ലം പോകുമെന്നുള്ളതാണ്. അപ്പോൾ അവർ സമ്മതിക്കുന്നുണ്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അവർ സമ്മതിച്ചിരിക്കുന്നു. ആ സങ്കടമാണ്.
എഴുന്നേറ്റ് നിന്നിട്ട് പിടിക്കുക, എത്ര രസമായിരിക്കും.
ഈ കാലത്ത് ഞാൻ സൂചിപ്പിച്ചല്ലോ, പ്രലോഭനങ്ങളും ഭീഷണികളും ഈ ജയിലറകൾ കാട്ടിയും തങ്ങളുടെ പക്ഷത്തേക്ക് ആളെ നിർത്തി ഈ മഹത്തരമായ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ നെഞ്ചൂറ്റോടെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാം. അമ്പലപ്പുഴയിലെ വേദിയിൽ വെച്ച് ഏത് ഭീഷണിക്ക് മുന്നിലും ഏത് പ്രലോഭനങ്ങൾക്ക് മുന്നിലും ഏത് ജയിലുകൾ കാട്ടിയാലും ഏത് അക്രമങ്ങൾക്ക് കാണിച്ച് പേടിപ്പിച്ചാലും സിരകളിൽ ചോരയുള്ളിടത്തോളം കാലം ഈ പോരാട്ടത്തിൻ്റെ കൂടെ അവസാനം വരെ വേണുഗോപാൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്തൊരു വിട്ടുവീഴ്ചയുമില്ല എനിക്ക്. ആ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇത് ഞാൻ പറയുമ്പോൾ കേരളത്തിൽ ഇവിടെ രണ്ട് കൂട്ടരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് എന്താണ്? കോൺഗ്രസ് തീരണം, UDF ഇല്ലാതാകണം. നമ്മളെ തോൽപ്പിക്കാൻ BJPക്കുള്ള അതേ ഭാഷ CPM-നുമുണ്ട്. രണ്ടുപേരുടെയും ശബ്ദമൊന്ന്, രണ്ടുപേരുടെയും വഴി ഒന്ന്, രണ്ടുപേരുടെയും ചിന്തകൾ പോകുന്ന ഒരേ സ്ഥലത്തേക്ക്. മുഖം കണ്ടാൽ ഇത്തിരി വ്യത്യാസമുണ്ടെങ്കിലും രണ്ടുപേരുടെയും സ്വഭാവവും ചിന്തയും ഒരുപോലെ. ആരുടെ? മണിപ്പൂരിൽ നിങ്ങൾ കണ്ടു, 10 മാസം നിങ്ങൾ കണ്ടു. നമ്മുടെ സഹോദരിമാരെല്ലാം മനസ്സിലാക്കേണ്ടത്, നഗ്നയാക്കി സഹോദരിമാരെ വെടിവെച്ച് കൊന്ന ചിത്രമുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗം നമ്മൾ മണിപ്പൂരിൽ കണ്ടു. 9 മാസം കത്തി. എത്ര സഹോദരിമാർ, എത്ര സഹോദരന്മാർ ഒരു പിറന്ന മണ്ണിൽ അവർ അവരുടെ ജീവിതം അവർ അവസാനിപ്പിച്ചപ്പോൾ, അവിടെ കത്തിയെരിഞ്ഞപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരക്ഷരം ഉരിയാടിയോ? ഒന്നവിടെ ചെന്ന് നോക്കി. അതും ഇന്ത്യക്കാരാണല്ലോ. അവിടെ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോൾ, ജനങ്ങൾ മരിച്ചു വീണപ്പോൾ അവിടെ പോയി ഇത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നില്ല. അതേ സ്വഭാവം നമ്മൾ കേരളത്തിലും കാണുന്നു. അടുത്ത കാലത്ത് ഞാൻ ആ സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ കാണാൻ വേണ്ടി പോവുകയുണ്ടായി തിരുവനന്തപുരത്ത്. സത്യത്തിൽ കരഞ്ഞ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന ആ അമ്മയെ കാണുമ്പോൾ നമ്മളും നെങ്ങി പൊട്ടിപ്പോയി. 3 ദിവസക്കാലം ഒരിറ്റ് വെള്ളം കൊടുക്കാതെ തല്ലി തല്ലി തൻ്റെ പൊന്നോമകവനെ കൊന്ന കാര്യത്തിൽ വിഷമിച്ച് നിൽക്കുന്ന ആ അമ്മയുടെ മുഖം കണ്ടു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. എത്ര പ്രാവശ്യം ആ 3 ദിവസത്തിനുള്ളിൽ സിദ്ധാർത്ഥ് അമ്മയെ ഓർത്ത് വിളിച്ചിട്ടുണ്ടാവും എൻ്റെ അമ്മയെന്ന്. ഇതൊരു സിദ്ധാർത്ഥൻ്റെ മാത്രം കഥയല്ല. അമ്മമാരുടെ കണ്ണീര് കൊണ്ട് ഈ കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ 10 മിനിറ്റ് അപ്പുറമല്ലേ അമ്മ താമസിക്കുന്നത്? കേരളം പ്രതീക്ഷിച്ചില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് അവിടെ പോയി ആ അമ്മയെ ആശ്വസിപ്പിക്കുമെന്ന്? പോയില്ല. മാത്രമല്ല, ആ കൊലയ്ക്ക് കൂട്ടുനിന്നവർക്കെല്ലാം കൂട്ടു നിൽക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുകയും ചെയ്തത്. അപ്പോൾ അവിടെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, മുഖത്തിൻ്റെ ആകൃതി കണ്ടാ വ്യത്യാസമുണ്ടെങ്കിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും രീതിയിലും നരേന്ദ്രമോദിയും പിണറായി വിജയനും രണ്ടും ഒരേ രീതിയിലല്ലേ കാണുന്നത്? പിന്നെന്താ വ്യത്യാസം? ഇവിടെ 7 മാസമായിട്ട് പെൻഷനില്ല, വിധവാ പെൻഷനില്ല, വാർദ്ധക്യ പെൻഷനില്ല, അഗതി പെൻഷനില്ല. ഈ പെൻഷൻ വാങ്ങിക്കുന്നവരൊക്കെ ആരാണ്? ജീവിതത്തിൽ ഏറ്റവും പ്രയാസത്തിൽ നിൽക്കുന്നവരല്ലേ പെൻഷൻ വാങ്ങിക്കുന്നത്? അവർക്ക് പെൻഷൻ കിട്ടാനില്ല 7 മാസമായിട്ട്. ഇപ്പം പറയുന്നത് കേട്ടു 1 മാസത്തെ പെൻഷൻ കൊടുക്കാൻ പോവാണെന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഇലക്ഷൻ സ്പെഷ്യലായിട്ട് ഈ 1 മാസത്തെ പെൻഷൻ തരും. അവർക്ക് ദൂർത്തടിക്കാൻ പണമുണ്ട്, നീന്തൽക്കുളം നന്നാക്കാൻ പണമുണ്ട്, മന്ത്രിമാർക്ക് സൗകര്യങ്ങളുണ്ടാക്കാൻ പണമുണ്ട്. പക്ഷേ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ 1 മാസത്തെ പെൻഷൻ കൊടുക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താ?
ഇതിൻ്റെ അർത്ഥം ഇവർക്കാണ് ജനക്ഷേമം. നമ്മുടെ പുന്നപ്രക്കാരൊക്കെ ഇല്ലല്ലേ? പുന്നപ്രയിലെ കമ്മ്യൂണിസ്റ്റുകാർ, പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? നിങ്ങൾ വിഭാവനം ചെയ്ത ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണോ ഇപ്പോൾ കേരളത്തിലൂടെ മുന്നോട്ട് പോകുന്നത്? അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും ജീർണിച്ച് തകർന്നു കിടക്കുന്ന ഒരു സർക്കാർ. അതിലേറ്റവും വേദനിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ടാകും, ആലപ്പുഴയുടെ തീരപ്രദേശങ്ങൾ, ആ തീരപ്രദേശത്ത് നിങ്ങൾ നോക്കിയാൽ, ഞാൻ 5 കൊല്ലം മുമ്പുള്ള ചിത്രവും ഇപ്പോഴത്തെ ചിത്രവും തീരപ്രദേശം നമ്മുടെ പുറക്കാട് ഭാഗത്തിന്റെ ചിത്രം ഒന്ന് നോക്കിയാൽ അറിയാം. തീരം ഇല്ല, തീരം പോയി കംപ്ലീറ്റ്. ഞാൻ കഴിഞ്ഞ 4 വർഷത്തിന് മുമ്പ് അവിടെ നിന്ന് IRIയിലേക്ക് മണൽ കൊണ്ടുപോകുന്നു പറഞ്ഞ് സമരം ചെയ്യാൻ പോയി. അന്ന് തന്നെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, നമ്മളെല്ലാവരും പറഞ്ഞു, IRIക്ക് എന്ന് പറഞ്ഞ് ഇത് സ്വകാര്യ മുതലാളിക്ക്, ഒരു മുതലാളിക്ക് കടത്താൻ വേണ്ടിയിട്ട് ഒത്താശയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ആരും ഗൗനിച്ചില്ല. ഇപ്പോൾ എന്താ ഏറ്റവും ഒടുവിൽ കലക്ടർ അടക്കം സ്ഥലം കൊടുക്കാനുള്ള ഒത്താശ ഇവിടെ സ്വകാര്യ വ്യക്തികൾക്ക് ആലപ്പുഴ തീരം വിറ്റുകൊടുക്കുന്നതിന് വേണ്ടി കലക്ടറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അടക്കം അനുവാദം കൊടുത്തിരിക്കുകയാണ്. ആ മുതലാളി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ആലപ്പുഴക്കാർക്ക് പരിചയപ്പെടുന്ന, എന്നെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. അപ്പൊ ഇവരെവിടെയാണ് കൊണ്ടുപോകുന്നത്? ഇതിനെതിരെ നമ്മൾ നടത്തിയ പോരാട്ടം, ആ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ട് ഒന്നുമില്ല, എന്തും ചെയ്യാം. പണ്ടൊക്കെ അങ്ങനെയല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ചില ലക്ഷണ രേഖകളുണ്ടായിരുന്നു. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ചിന്തയുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ പാടില്ലാത്തതായിട്ട് ഒന്നുമില്ല. അവർക്ക് പണമുണ്ടാക്കാൻ, അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടത്താൻ എന്ത് ചെയ്യാനുമുള്ള രീതിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾക്ക് ദഹിക്കുന്നതാണോ എന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷത്തിലുണ്ട് എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അന്തർധാരകൾ ശക്തമാണ്. അന്തർധാരകളിലൂടെ പുറത്ത് പ്രസംഗിക്കുമ്പോൾ വലിയ വീരവാദം പറയും, പക്ഷേ ശക്തമായ അന്തർധാരകളാണ്. നമുക്ക് അന്തർധാരകളില്ല, പുറത്തും അകത്തും ഒരേ ചിന്തയുള്ളൂ. രാജ്യത്തിൻ്റെ മതേതരത്വം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ എന്ത് വില കൊടുത്തും മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ പോരാട്ടത്തെ ഏറ്റവും ഗൗരവമായി നിങ്ങളെല്ലാവരും എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, എടുക്കണമെന്ന് പറയുകയാണ്.
ഇത് പറയുമ്പോൾ തുറന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്ക് ഭയങ്കര മടിയിപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ് നമുക്കെല്ലാവർക്കും. വോട്ടർ പട്ടിക പേര് ചേർക്കാൻ പാർട്ടി പറഞ്ഞാൽ പറയൂ, ചേർത്തില്ലെങ്കിൽ എന്താ? ഡബിൾ വോട്ട് നീക്കാൻ പറഞ്ഞാൽ നീക്കിയില്ലെങ്കിൽ എന്താ? ഇപ്പം എല്ലാവരും പറയുന്ന കേസ് ജയിച്ചു പോയി, ഇനി ഒരു പ്രശ്നമില്ല, അങ്ങനെ ജയിക്കില്ല. വോട്ടുണ്ടെമ്പോൾ കൃത്യമായിട്ട് വോട്ട് കൂടുതലുണ്ടായാലേ ജയിക്കുള്ളൂ, വോട്ട് കൂടുതലുണ്ടായാലേ ജയിക്കുള്ളൂ, വോട്ട് കുറഞ്ഞ ആളെ തോറ്റു. സ്വയം നമ്മൾ ആലോചിക്കണം. ഇത് നമ്മുടെ പോരാട്ടം ഈ പറയുന്ന പോലെ ഒരു MP-യെ വിജയിപ്പിക്കൽ മാത്രമൊന്നുമല്ല, ഇത് രാജ്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നമ്മളെയൊക്കെ നമ്മളായിട്ടിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന സാഹചര്യം അതേ രീതിയിൽ നിലനിർത്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. അവിടെ എൻ്റെ റോൾ എന്താണ് എന്ന് സ്വയം ചിന്തിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ 10 വോട്ട് ചേർക്കാൻ വല്ല പാടാണോ? ഒരാൾ സിൻസിയറായിട്ട് സീരിയസ് ആയിട്ട് വിചാരിച്ച ഒരു ഫോൺ കൊടുത്ത് പോയാൽ ഒരു മണിക്കൂർ കൊണ്ട് 10 വോട്ട് ചേർക്കാം. ചേർക്കണം. പിന്നെ നമ്മൾ വലിയ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്, ഞാൻ മറ്റു പാർട്ടിയല്ല പറയുന്നത്. അതുകൊണ്ട് ജനാധിപത്യം കൂടുതലുള്ളതുകൊണ്ട് തർക്കങ്ങളും കൂടുതലാണ്, അഭിപ്രായ വ്യത്യാസങ്ങളും കൂടുതലാണ്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാനടക്കമുള്ള ആളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്ക് ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും, അതിലും തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിൽക്കുന്ന ഈ വലിയ കുടുംബത്തിൻ്റെ അടിക്കൽ ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അതിൽ ചെറിയ പോറൽ പോലും ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തമല്ല. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കെല്ലാം മറക്കണം. അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും ഒക്കെ തന്നെ അനുകൂലമായ ഈ സാഹചര്യം നന്നാക്കിയെടുത്ത് പാർട്ടി മുന്നണി അടിത്തട്ടിൽ ശക്തിപ്പെടുത്താനുള്ളൊരവസരം കൂടിയായിട്ട് നമ്മളിതിനെ മാറ്റണം. ഇനിയുള്ള ദിവസമുണ്ട്, ഒരുപാട് ദിവസമുണ്ട്. അത് ബൂത്തില്ലാത്തടത്ത് ബൂത്തുണ്ടാക്കണം. വോട്ടർ പട്ടികയിൽ ഇപ്പോഴും പേര് ചേർക്കാം, ചേർക്കേണ്ടടുത്ത് ചേർക്കണം. അതിനുള്ള തയ്യാറെടുപ്പുണ്ടാക്കണമെന്ന് വിനയപൂർവ്വം പറയുകയാണ്. ഈ വേദിയിലിരിക്കുന്നവരെല്ലാവരും, സദസ്സിലിരിക്കുന്നവരെല്ലാവരും എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന്, ഇല്ലേ? പറഞ്ഞിട്ടേ? എല്ലാവരുടെയും ആഗ്രഹമാണ്. എനിക്കാണെങ്കിൽ സത്യം തുറന്നു പറഞ്ഞാൽ ഞാൻ പറയാം, ആലപ്പുഴയിലും ഇന്നലെ പറഞ്ഞു, ഇവിടെ ഒന്ന് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ ആ മാറി നിൽക്കുന്നത് സത്യത്തിൽ സാങ്കേതിക അർത്ഥത്തിലാണെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഞാൻ ഒരിക്കലും മാറി നിന്നിട്ടില്ല. 27 വർഷം, 96 മുതൽ 23 വരെ 28 വർഷമാണ്. ഈ 28 വർഷത്തിൽ ഒരു ദിവസം പോലും ഞാൻ മനസ്സുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. അതെനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. പക്ഷേ സാങ്കേതികമായി മാറി നിന്നു. ഞാൻ ഈ വഴികളിലൂടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ രണ്ട് ഭാഗത്തുള്ള ആളുകൾ അവരുടെ കണ്ണുകളിലൂടെ സംസാരിച്ചത് ഇപ്പോൾ തിരിച്ചു വന്നത് എന്തായാലും നന്നായി എന്നുള്ള അവരുടെ മനസ്സിൻ്റെ ഒരു ചിന്ത, അത് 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 എന്നെ സത്യത്തിൽ ഞാൻ ഒരുപാട് ആലോചിച്ചു രാത്രി. ഈ നാട് തന്ന സ്നേഹവും പിന്തുണയും ശക്തിയും ജീവിതത്തിൽ നമ്മൾ പല പദവികളിലെത്തും, സ്ഥാനങ്ങളിൽ പലരും വരും, അതുപോലെ ഇല്ലാതാവുകയും ചെയ്യും ഈ സ്ഥാനങ്ങൾ. പക്ഷെ നമ്മളൊക്കെ തമ്മിൽ, മനുഷ്യർ തമ്മിലുണ്ടാക്കിയ